എല്ലാവർക്കും ഫുട്ബോൾ ടോക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നലെ അർജന്റീന മൈതാനത്ത് ഇറങ്ങും മുമ്പ് തന്നെ, ബ്രസീലിനെതിരെ ഇറങ്ങും മുമ്പ് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ നേടിക്കഴിഞ്ഞിരുന്നു. കാരണം ഇന്നലെ ബൊളിവിയ ഉറു- ഉറുഗ്വേ മത്സരം സമനിലയായതോടെയാണ് അർജന്റീന ക്വാളിഫൈ ആയത്. എന്നാൽ ആ ദയൊന്നും ബ്രസീലിനെതിരെ അർജന്റീന കാണിച്ചില്ലെന്ന് പറയാം. ഒന്നിനെതിരെ നാല് ഗോളിനാണ് ഇന്നലെ അർജന്റീന ബ്രസീലിനെ തകർത്തു വിട്ടത്. നാലാം മിനിറ്റിൽ തന്നെ ഏർ, ആൽവറസിലൂടെ അർജന്റീന സ്കോറിംഗ് തുടങ്ങി. അതേപോലെ പന്ത്രണ്ടാം മിനിറ്റിൽ എൻസോ ഫെർണാണ്ടസും മുപ്പത്തിയേഴാം മിനിറ്റിൽ മാക്കാലിസ്റ്ററും അതേപോലെ എഴുപത്തി ഒന്നാം മിനിറ്റിൽ സിമിയോണിയുമാണ് അർജന്റീനയുടെ ഗോളുകൾ കണ്ടെത്തിയവര്. എന്നാൽ ആ ഒരു ആശ്വാസ ഗോൾ നേടിയത് ഇരുപത്തി ആറാം മിനിറ്റിൽ കുൻഹ മാത്രമായിരുന്നു ബ്രസീലിന്റെ ഒരു ആശ്വാസ ഗോൾ കണ്ടെത്തിയെന്ന് പറയാം. ഇന്നലെ ഞങ്ങളുടെ സമയമാണ് എന്നൊക്കെ പറഞ്ഞ് ബ്രസീൽ ഏർ, പറഞ്ഞിരുന്നെങ്കിലും, ഇനി മുതൽ അങ്ങോട്ട് ഞങ്ങളുടെ സമയമാണെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ബ്രസീൽ ഏർ, താരങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ ആ ഒരു ഇത് ആ ഒരു പറച്ചിൽ ഒരു അവസരം കൊടുക്കാതെയായിരുന്നു അർജന്റീനയുടെ കളി എന്ന് പറയാം. അതിപ്പോ ബോൾ പൊസിഷൻ ആണെങ്കിലും ഷോട്ടുകളാണെങ്കിലും ഷോട്ട് ഓൺ ടാർഗറ്റ് ആണെങ്കിലും അങ്ങനെ കളിയുടെ ഉം, ഏർ, സകല മേഖലയിലും അർജന്റീനയുടെ ആധിപത്യമായിരുന്നു എന്ന് തന്നെ പറയാം. മികച്ചൊരു മത്സരം ഏർ, പുറത്തെടുത്തത് അർജന്റീനയായിരുന്നു. ആ ഒരു ഡിഫൻസിനാണെങ്കിലും ഡിഫൻസിനെ പലപ്പോഴും ഏർ, ബ്രസീലിന്റെ ഡിഫൻസിനെ പലപ്പോഴായിട്ട് ഏർ, ഹൂലിയോ ആൽവാരസും അതേപോലെ എൻസോ ഫെർണാണ്ടസും അടങ്ങുന്ന ആക്രമണ ആക്രമണ നിര ഏർ, നിരന്തര സമ്മർദ്ദത്തിലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബ്രസീലിലെ ഏർ, ഡിഫൻസിനെ നിരന്തര സമ്മർദ്ദ സമ്മർദ്ദത്തിലാക്കുകയായിരുന്നു പറയാം. മെസ്സി ഇല്ല, മെസ്സി ഇല്ലാത്ത അർജന്റീനയെ ഭയക്കണ്ട എന്നൊക്കെയായിരിക്കും ഏർ പലരും ചിന്തിച്ചിരിക്കാം. പക്ഷെ മെസ്സി ഇല്ലാത്ത അർജന്റീന അതിലെ ഏർ ഇപ്പോൾ ഒരു മെസ്സിയെ മാത്രമല്ല ഏർ ആശ്രയിച്ചല്ല അർജന്റീന ടീം നിലനിൽക്കുന്നത് എന്ന് നേരത്തെ തന്നെ അവരുടെ കോച്ചും പറഞ്ഞിരുന്നു. അപ്പൊ മെസ്സിയും മെസ്സി ഇല്ലാത്തതിന്റെ ഒരു പ്രശ്നവും അവിടെ അർജന്റീനയുടെ നിരയിൽ കണ്ടില്ല. അർജന്റീന ഫുൾ ഫോമിൽ തന്നെയായിരുന്നു. ഇന്നലെ വരെ അർജന്റീനയ്ക്ക് തൊട്ട് താഴെയായിട്ട് ബ്രസീൽ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നെങ്കിലും ഇന്ന് നാലാം സ്ഥാനത്തേക്ക് ഇറങ്ങി. എന്തായാലും വേൾഡ് കപ്പ് വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷനുള്ള സാധ്യതയൊന്നും ഏർ മറയുന്നില്ല. പക്ഷെ ഏർ ബ്രസീലിന് ഇനിയും കാത്തിരിക്കേണ്ടി വരും.